Amma kuyile onnu paadu, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. Amma kuyile onnu paadu, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. ഉറക്കമില്ലമ്മേ ഉറങ്ങാ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാ. ഉറക്കമില്ലമ്മേ ഉറങ്ങാ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാ. Amma kuyile onnu paadu, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. ഒരുപാട് കുഞ്ഞുമക്കള് ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട് ആ കുഞ്ഞുമക്കളെ കണ്ടപ്പോ. ഒരു ഒരാളെ കൊണ്ടുവന്ന് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് റൂൾസുകളൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് അതില്ലാന്ന് വെച്ചാൽ ഈ രണ്ടു വരി ആ മക്കൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുക കേട്ടോ. Thank you.